Good morning guys. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. ഇന്ന് റീൽസ് ഇല്ല, അതിന് പകരം ഒരു ചെറിയൊരു വ്ളോഗ് ആയിക്കോട്ടെ എന്നോർത്ത്. വ്ളോഗ് എന്ന് വെച്ചെങ്കിൽ ഒരു intro, പിന്നെ ഇന്നത്തെ വിശേഷങ്ങളും എല്ലാം. ഇവിടെ ഇന്ന് ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആയതുകൊണ്ട് ക്രിസ്റ്റിക്ക് ലീവാട്ടോ. അതായത് അംഗൻവാടിയിലൊക്കെ ലീവാണ്. വലിയ ക്ലാസ്, അതായത് ഒന്നാം ക്ലാസ് തൊട്ടൊക്കെ ലീവില്ലെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ നജിയപ്പോൾ രാവിലെ തന്നെ ഫാക്ടറി പോയി. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കൊഴുക്കട്ട കേട്ടോ. കൊഴുക്കട്ട എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന നമ്മുടെ നോർമലി കൊഴുക്കട്ട റൗണ്ട് ഷേപ്പാണല്ലോ. ഞാൻ പക്ഷേ ഇത് ഈ ഷേപ്പിലാട്ടോ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ടേസ്റ്റ് എപ്പോഴും സെയിം ആയിരിക്കും, പക്ഷേ എനിക്ക് കൊഴുക്കട്ട റൗണ്ടായിട്ട് ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ സമയം എടുക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാവ് വെച്ചുകൊണ്ടിരിക്കണം, കാരണം സൈഡൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഷേപ്പിലും കിട്ടുന്ന ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കും. ടേസ്റ്റ് അതും ഇത് സെയിം ആട്ടോ. അപ്പോൾ രാവിലെ തന്നെ കൊഴുക്കട്ട, പ്രത്യേകിച്ച് ഈ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ദിവസം ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കും കേട്ടോ. വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ കൊഴുക്കട്ട. പിന്നെന്താന്ന് വെച്ചെങ്കിൽ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ചേച്ചിയുടെ വീട് എവിടെ, ചേച്ചി കർണാടകയാണോ കേരളയാണോ എന്ന്. കർണാടകയാണെങ്കിൽ ഈ മലയാളം എങ്ങനെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ എൻ്റെ വീട് കർണാടക തന്നെയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ പറയാറുണ്ടല്ലോ, ഞങ്ങളുടെ കർണാടകയിൽ ഇങ്ങനെയാണ്, ഞങ്ങളുടെ കർണാടകയിൽ ചിക്കൻ കറി ഇങ്ങനെയാണ് വെക്കുന്നതെന്ന്. അപ്പം ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതുകൊണ്ട് ഇന്നൊരു ചെറിയൊരു intro കൂടി നൽകാമെന്ന് ഓർത്തു. പിന്നെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തു. കാരണം എപ്പോഴും റീൽസല്ലേ ഞാൻ ഇടുന്നത്. അപ്പം ഞാൻ എൻ്റെ റീൽസ് കണ്ട് നിങ്ങൾക്ക് മടുത്തൊന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് റീൽസ് വേണ്ടാന്ന് ഓർത്തു, ഒരു ചെറിയൊരു ലെങ്തി വീഡിയോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് ആട്ടോ. അപ്പോൾ മറ്റേ മീഷോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊന്നും സാധനങ്ങൾ വാങ്ങിച്ചൊന്നും അൺബോക്സിങ് അതൊന്നും അല്ല കേട്ടോ. നമ്മൾ കിച്ചണിലേക്ക് വേണ്ടിയ കുറച്ച് സാധനം, അതായത് അരി, പഞ്ചസാര, ചായപ്പൊടി, ഇതൊക്കെ ഇന്നലെ വാങ്ങിച്ചായിരുന്നു. നമ്മുടെ സ്വന്തം കടയായ ടോം ബസാർ കടവ, ചേട്ടയുടെ കടയാട്ടോ. അപ്പം ചേട്ടയുടെ കടയിൽ നിന്ന് ഇന്നലെ കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചായിരുന്നു. അത് കിച്ചണിൽ ഇനി ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ അൺബോക്സിങ് ചെയ്യുമ്പം കൂടെ നിങ്ങളുമായോ? അപ്പോൾ മറ്റേ ബോക്സിലൊന്നും അല്ല കേട്ടോ സാധനം വന്നിരിക്കുന്നത്, ഒരു ചാക്കിലാണ്. അപ്പോൾ നമുക്ക് ആ ചാക്കൊന്ന് അൺബോക്സ് ചെയ്താലോ? വായോ. അപ്പോൾ നമ്മുടെ സാധനത്തിൽ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് ചോക്കോസായിട്ട്. നമ്മളിവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം ക്രിസ്റ്റി ചപ്പാത്തി കഴിക്കത്തില്ല ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ഞാൻ ഈ ചോക്കോസ് പാലിലിട്ട് കൊടുക്കും കേട്ടോ. പഞ്ചസാര ഇടത്തില്ല, അവൻ അങ്ങനെ തന്നെ കഴിച്ചോളും. പിന്നെ അടുത്ത ഐറ്റം ചായപ്പൊടി. ഇത് ഇവിടെ ആദ്യമായിട്ടാട്ടോ വാങ്ങുന്നത്. എന്നതാ വാ ബക്രിയം, അങ്ങനെയായിരിക്കും പ്രൊനൗൺസിയേഷന്. അപ്പോൾ ചായപ്പൊടി വാങ്ങിച്ച്. പിന്നെ അടുത്തത് കോൾഗേറ്റ്. നമ്മൾ കോൾഗേറ്റായിട്ട് യൂസ് ചെയ്യുന്ന, നിങ്ങൾ ക്ലോസപ്പ് ആയിരിക്കും, ഞങ്ങൾ കോൾഗേറ്റാണ്. അടുത്തത് കുറച്ച് സൺഫ്ലവർ ഓയിൽ. നമ്മളിവിടെ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ സൺഫ്ലവർ ഇടും കേട്ടോ. പിന്നെ മൈദ, സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി വേണമല്ലോ. അപ്പോൾ കുറച്ച് മൈദ വാങ്ങിച്ചു.
അടുത്തത് മാഗി. മാഗി കഴിക്കുമോയെന്ന് ചോദിച്ചാൽ ഇതേപോലെ തന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദിവസം ഒന്നാ മറ്റേ ഇതെന്തത് ചോക്കോസ് കൊടുക്കും, അല്ലെങ്കിൽ മാഗി കൊടുക്കും. ഞങ്ങളും കഴിക്കട്ടെ എപ്പോഴെങ്കിലൊക്കെ ഇടയ്ക്ക്. മാഗി ഡയറക്റ്റ് അങ്ങനെ വെള്ളത്തിലൊഴിച്ച് അങ്ങനെയല്ല, മറ്റേ ക്യാരറ്റും ബീൻസും ബട്ടാണി അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ കേട്ടോ ഞാൻ മാഗി ഉണ്ടാക്കുന്നത്. അപ്പോൾ മാഗി. അടുത്ത ഐറ്റം കുറച്ച് അവല്. അവലെന്ന് വെച്ചാൽ ദോശമാവിന് ചിലപ്പോൾ ഇടും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കാൻ വേണ്ടി വരുമല്ലോ എന്നോർത്ത് അവല്. പിന്നെ ഇത് കോൺഫ്ലോർ. പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഈ കോൺഫ്ലോർ ഉപയോഗിക്കത്തില്ലായിരുന്നു കേട്ടോ. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് കബാബ് ഉണ്ടാക്കുന്ന സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ കോൺഫ്ലോർ ഉപയോഗിക്കുന്നത് കണ്ടത്. അത് കഴിഞ്ഞ് മറ്റേ പുഡിങ്ങൊക്കെ ഇപ്പം ഇപ്പോഴാണ് ഞാൻ ഈ പുഡിങ്ങൊക്കെ പഠിച്ചു വരുന്നത്. അപ്പോൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ കോൺഫ്ലോർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുമല്ലോ. അങ്ങനെ കുറച്ച് കോൺഫ്ലോർ വാങ്ങി. അടുത്തത് മുളക് പൊടി, എ വൺ ചില്ലി പൗഡർ. ഇതെല്ലാം നമ്മുടെ ടോം ബസാറിൽ നിന്നാട്ടോ, ചേട്ടായിയുടെ കടയിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിവിടെയൊക്കെ ഉള്ളവരാണെങ്കിൽ വാങ്ങാം കേട്ടോ ടോം ബസാറിൽ നിന്ന്. പിന്നെ കുറച്ച് ബ്രൂവിൻ്റെ പാക്കറ്റ്. ഇതെന്താ ബോട്ടിൽ വാങ്ങാതെ പാക്കറ്റ് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ബോട്ടിൽ ഞാൻ ഒരു പ്രാവശ്യം തുറന്ന് വെച്ചിട്ട് പിന്നെ അടയ്ക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് വട്ടം യൂസ് ചെയ്യുമ്പോൾ അത് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചാൽ മതിയല്ലേ. ഏതായാലും ഒരു കോഫി ആക്കുമ്പോൾ ഞാൻ ഒരു കപ്പിന് ഇതിൽ മേക്സ് വൺ കപ്പ് എന്നുണ്ടെങ്കിൽ ഞാൻ ഒരു കപ്പ് ബ്രൂ കോഫി ഉണ്ടാക്കുമ്പം രണ്ട് പാക്കറ്റ് ഇടും കേട്ടോ. എനിക്ക് ഇച്ചിരി കയ്പ്പൊക്കെ വേണം, ഒരുപാട് മധുരമൊന്നും വേണ്ട. അപ്പോൾ അതാട്ടോ പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് അടുത്തത് ബൂസ്റ്റാട്ടോ. ഞാൻ കുടിക്കില്ല, ക്രിസ്പി അജുവപ്പയും കുടിക്കും കേട്ടോ. ഇതും സെയിം ബോട്ടിൽ വാങ്ങിച്ചെങ്കിൽ പെട്ടെന്ന് കട്ടിയായി പോകും കേട്ടോ. എന്തെങ്കിലും കുറച്ച് വെള്ളത്തിൻ്റെ അംശം വീണാൽ മതി, അത് കട്ടിയായി പോകും. അപ്പം പാക്കറ്റ് വാങ്ങിച്ചാൽ ഒരു ഗ്ലാസ് ഒരു കപ്പിന് ഒരു പാക്കറ്റ് ഇടും കേട്ടോ. അപ്പം നമുക്ക് ബൂസ്റ്റ്, പിന്നെ കുറച്ച് ചിക്കൻ മസാല. നിങ്ങൾ ഏത് ബ്രാൻഡാണ് ഉപയോഗിക്കുന്നതെന്നറിയില്ല. എനിക്ക് ഈസ്റ്റേൺ ഇല്ലെങ്കിൽ എന്തോ പോലെ കേട്ടോ. സാമ്പാറും ഞാൻ ഈസ്റ്റേൺ തന്നെ, എല്ലാ പൗഡറും കിട്ടുന്ന പൗഡറെല്ലാം ഈസ്റ്റേൻ്റെ തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഈസ്റ്റേൺ ചിക്കൻ മസാല. പിന്നെ അടുത്തതെന്ന് വെച്ചെങ്കിൽ തേജു കബാബ് പൗഡർ. നിങ്ങളുടെ നാട്ടിൽ ഈ ബ്രാൻഡ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. തേജു നല്ല ടേസ്റ്റാണ്. എനിക്ക് തേജുവിൻ്റെ കബാബ്, തേജുവിൻ്റെ പൗഡർ വെച്ച് കബാബ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നോർമലി ഞാൻ വീട്ടിലെ മുളക് പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് തന്നെ മസാല ഉണ്ടാക്കാറുണ്ട്. പാക്കറ്റ് ഫങ്ഷനൊക്കെ വരുമ്പോൾ കൂടുതൽ ഉപയോഗിക്കും കേട്ടോ പാക്കറ്റ്. അടുത്തത് കസ്റ്റേർഡ് പൗഡർ. ഞാൻ ക്രിസ്റ്റി ഇതിൽ ഫ്രൂട്ട്സൊക്കെ ഇട്ടെങ്കിൽ കഴിക്കത്തില്ല. അതിന് പകരം ഞാൻ പാലിൽ കുറച്ച് കസ്റ്റേർഡ് പൗഡർ മിക്സാക്കി ചൂടാക്കി പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ച് തണുപ്പിക്കും കേട്ടോ. അപ്പോൾ അത് ആൾ ഐസ്ക്രീമാന്ന് പറഞ്ഞ് കഴിച്ചോളും. എന്തെങ്കിലുമൊക്കെ പറ്റിക്കണ്ടേ, അപ്പോൾ ഐസ്ക്രീമാന്ന് പറഞ്ഞ് കഴിച്ചോളും കേട്ടോ. അങ്ങനെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കാത്ത ആളായതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ഫ്രൂട്ട്സ് മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് പൗഡറാക്കി അതിൻ്റെ അകത്ത് ഇടാറുണ്ട്. അടുത്തത് മല്ലിപ്പൊടി. ഞാൻ മല്ലി വാങ്ങിച്ച് ചൂടാക്കി പൊടിക്കാറുമുണ്ട്, ഇങ്ങനെ പാക്കറ്റ് വാങ്ങാറുമുണ്ട് കേട്ടോ. ഇനി അടുത്തത് കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു വിം ബാറ് വാങ്ങിച്ചു കേട്ടോ. പാത്രം കഴുകണ്ടേ, അങ്ങനെ ഒരു വിം ബാറ് വാങ്ങിച്ച്. ഞങ്ങൾ ബൾക്കായിട്ട് വാങ്ങാറില്ല, കുറച്ച് കുറച്ച് സാധനം കേട്ടോ വാങ്ങുന്നത്. അടുത്തത് ഒരു മസാലപ്പൊടി, മീട്ടുലർത്തൽ മസാല. ഇതെന്തിനാണെന്ന് മനസ്സിലായി എന്ന് ഓർക്കുന്നു. അടുത്തത് കുറച്ച് കടുക്. ഇനി ഒരു അച്ചാറ്. ഞാൻ വീട്ടിൽ അച്ചാർ ഇടാറുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് നമ്മുടെ വീട്ടിലെ തോട്ടത്തിലൊക്കെ എപ്പോഴും പണിക്കാർ കാണും. അപ്പോൾ അവർക്ക് പണിക്കാർക്ക് വേണ്ടിയിട്ട് ഒരു അച്ചാറ്. വീണ്ടും പറയും, നമ്മൾ കർണാടകയിലായതുകൊണ്ട് കേട്ടോ ഇതെല്ലാം കന്നഡയിൽ. അപ്പം ഇത് ആശയുടെ ഒരു പിക്കലാണ്, ആശ കമ്പനിയുടെ. അപ്പം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു അച്ചാറ് വാങ്ങിച്ച്. ഇതായിട്ട് പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് നമ്മുടെ ഈസ്റ്റേൻ്റെ ഗരം മസാലയാട്ടോ. പിന്നെ നമ്മൾ ലക്സ് സോപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. മറ്റേ കുങ്കുമപ്പൂ, ബദാം, വെളിച്ചെണ്ണ എല്ലാം ചേർന്നൊരു സോപ്പാട്ടോ ലക്സ്. അപ്പോൾ ലക്സ് സോപ്പ് വാങ്ങിച്ച്. പിന്നെ നമ്മൾ എനിക്ക് നോൺ വെജ് അല്ലെങ്കിൽ പിന്നെ ഇഷ്ടമുള്ളൊരു സാധനം ഇതാട്ടോ. അതായത് ചിക്കനും മീനും മുട്ടയൊന്നും ഇല്ലാത്ത ദിവസം ഞാനത് ഈ സാധനം ഉണ്ടാക്കും, കടല. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കടലക്കറി. എന്നെപ്പോലെ കടലക്കറി ഇഷ്ടപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കം കടല വാങ്ങിച്ച്. പിന്നെ കുറച്ച് വെല്ലം വാങ്ങിച്ചു കേട്ടോ. എന്താ പറയുക, ശർക്കര. നമ്മളിവിടെ കർണാടകയിൽ ബെല്ല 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 എന്ന് പറയും. പുറകിൽ ട്രെയിന് പോകുന്ന സൗണ്ട് കേൾക്കാട്ടോ ഇടയ്ക്ക്. അപ്പം വെല്ലം വാങ്ങിച്ച് കുറച്ച്. പിന്നെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ പയർ. ഞാൻ ഈ പയർ ഇങ്ങനെ പയർ മാത്രമായിട്ട് കറി വയ്ക്കാറില്ല. ഇതിൻ്റെ കൂടെ മറ്റേ നമ്മുടെ വാഴക്കയില്ലേ, പച്ചക്ക, അതും കൂടി മിക്സ് ചെയ്തിട്ട് കഞ്ഞി ഉണ്ടാക്കുമ്പോൾ കഴിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഇനി അടുത്തതെന്ന് വെച്ചെങ്കിൽ കുറച്ച് ഉള്ളി വാങ്ങിച്ചിട്ടോ. ഇന്നലെ വാങ്ങിച്ചതാണ്, ഞാൻ കെട്ടുപോലും അഴിച്ചിട്ടില്ല. ഇപ്പം അഴിച്ച് എല്ലാം ഒന്ന് വൃത്തിയാക്കി വെക്കണം കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ച് ഉള്ളി, പിന്നെ ഉരുളക്കിഴങ്ങും. കടല എനിക്കിഷ്ടമുള്ള പോലെ തന്നെ വെജിറ്റബിൾസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമായിട്ട് ഈ ഉരുളൻകിഴങ്ങ്. പിന്നെ എന്നതാ, പിന്നെ ദാ ഈ ഒരു സാധനം സോഡാപ്പൊടി. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുമല്ലോ, അപ്പോൾ സോഡാപ്പൊടി ഇത്രയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലുള്ളത് പച്ചരിയാട്ടോ. ഉഴുന്നൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ വാങ്ങിച്ചില്ല. പച്ചരിയും കൂടി വാങ്ങിച്ചു. അപ്പോൾ ഇത്രയായെങ്കിലും പിന്നെ നമ്മളൊരു ചെറിയൊരു ബോട്ടിൽ നെയ്യ് കൂടി വാങ്ങിച്ചായിരുന്നു കേട്ടോ, നമ്മുടെ ജി ആർ ബി ഗീ. അപ്പോൾ ഇനി ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. അപ്പോൾ നമ്മുടെ കിച്ചണിലെ പണിയൊക്കെ തീർന്ന് ഞാനിപ്പോൾ വീടൊക്കെ ഒന്ന് നന്നായിട്ട് തൂത്ത് തുടച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഉച്ചക്കത്തെ ലഞ്ചും കഴിച്ച്, ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ച് ക്രിസ്റ്റിനെ ഞാനിപ്പോൾ ഉറക്കാൻ കിടത്തി. അവനിപ്പോൾ നല്ല ഉറക്കത്തിലാണ്. ആ ഗ്യാപ്പിലായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ തരാമെന്നോർത്തു. കാരണം ഞാൻ ഈ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് കന്നഡ പറയുമ്പോൾ കുറേ പേര് ചോദിക്കും കന്നഡ എങ്ങനെ അറിയാമെന്ന്. അപ്പം ഞാൻ കർണാടകയിലാണ് ജനിച്ചതും വളർന്നതും എല്ലാം.
കർണാടകയിലെ മാംഗ്ലൂരിലെ കടബ എന്നതാട്ടെ, കടബ എന്നൊരു പ്ലേസാണ് എൻ്റെ സ്ഥലം. ഇവിടെ എനിക്ക് തോന്നുന്നു മാംഗ്ലൂർ റീജിയനിൽ ഇഷ്ടം പോലെ മലയാളികളുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ മാംഗ്ലൂരിലെ കടബ എന്ന ഈ സ്ഥലത്തൊക്കെ ഇഷ്ടം പോലെ മലയാളികളുണ്ട്. അതായത് നമ്മുടെ പേരൻസും ഗ്രാൻഡ് പേരൻസും ഒക്കെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണ് പണ്ടൊരു. എൻ്റെ പപ്പയൊക്കെ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വന്നതാട്ടോ. അപ്പം മലയാളം നമ്മൾ വീട്ടിൽ മലയാളം സംസാരിക്കുന്നതുകൊണ്ട് നമുക്ക് ഏതായാലും മലയാളം അറിയാം. പിന്നെ കർണാടകയിൽ ജനിച്ച് വളർന്ന് പഠിച്ചതുകൊണ്ട് ട്രെയിന് പോകുന്ന സൗണ്ടാട്ടോ. ആ അപ്പം കർണാടകയിൽ ജനിച്ച് വളർന്നതുകൊണ്ട് നമുക്ക് കന്നഡ, എൻ്റെ ഫസ്റ്റ് ലാംഗ്വേജും കന്നഡയായിരുന്നു കേട്ടോ. അപ്പം കന്നഡ നമുക്ക് കോമൺ ലാംഗ്വേജാണ് ഇവിടെ. കർണാടകയിലെ ലാംഗ്വേജ് കന്നഡ തന്നെയാണല്ലോ, അങ്ങനെ കന്നഡ അറിയാം കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പം എൻ്റെ പേര് എൻ്റെ പേരറിയാത്തവരോട് എൻ്റെ പ്രൊഫൈലിൽ തന്നെയുണ്ട്. എൻ്റെ പേര് ജാസ്മിനാട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് അജീഷ്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്താട്ടോ Ajish Pinne Jasmine എന്ന് ഇട്ടത്. പക്ഷേ റീൽസിൽ കൂടുതൽ ഞാനാണ് വരാറ്. ഫാമിലി വ്ളോഗ്സൊക്കെ ഇനി ഇനി ഞാൻ ഇടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരെയും കാണാൻ പറ്റും. എനിക്കൊരു ഫാമിലീനെ മൊത്തത്തിലൊന്ന് എന്താ പറയുക പരിചയപ്പെടുത്തണമെന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു അവസരം വരുമ്പോൾ പരിചയപ്പെടുത്താം. പിന്നെന്താ പറയുക, എഡ്യൂക്കേഷൻ. ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു മോനുണ്ട് കേട്ടോ. മോൻ്റെ പേര് ക്രിസ്റ്റഫർ ടോം അജീഷ്. അവന് മൂന്നര വയസ്സായി. ഇപ്പം തൽക്കാലം അംഗൻവാടി പോവാണ്. ഇനി നാല് വയസ്സ്. ഇപ്പോൾ പുതിയ റൂൾസ് ഉണ്ടല്ലോ, ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ആകുമ്പോഴത്തേന് ആറ് വയസ്സ് മിനിമം ആയിരിക്കണം. സോ ഇപ്പം നമുക്ക് എൽ കെ ജി വിടാൻ പറ്റത്തില്ലായിരുന്നു, കാരണം അവന് മൂന്ന് വയസ്സേ ആയുള്ളായിരുന്നു. ഇനി അടുത്ത വർഷമേ അവന് നാല് കഴിയത്തുള്ളൂ. അപ്പോൾ എൽ കെ ജി ചേർക്കുമ്പോൾ നാലര വയസ്സാണ്. ഒരു മാസം വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഇപ്പം ചേർക്കത്തില്ല. സോ അതുകൊണ്ട് അടുത്ത വർഷം നമുക്ക് എൽ കെ ജിയിൽ വിടാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെന്താ, ഇനി അടുത്തത് എൻ്റെ എഡ്യൂക്കേഷൻ. ഞാനൊരു ബി ടെക് സിവിൽ എഞ്ചിനീയറാണ്. കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, പണിയൊന്നുമില്ലേ, വെറുതെ ഇരുന്ന് ഈ ഫോണിൻ്റെ മുമ്പിൽ ബ്ലാ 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 പറയുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പഠിത്തം കഴിഞ്ഞിട്ട് ജോലിക്കൊന്നും പോയില്ല, വീട്ടിൽ തന്നെ ബാക്കിയായി. സത്യം പറഞ്ഞ പണിയില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കാം. ഇപ്പം ഈ ഫേസ്ബുക്കും യൂട്യൂബുമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ പണിയൊന്നും ഇല്ലെന്ന് വെച്ചാൽ ഞാൻ ഗവൺമെൻറ് എക്സാംസൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം മാർക്സും ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. മറ്റേ നമ്മുടെ ഈ എൻജിനീയറിങ് ക്ലിയർ ആയപ്പോഴും അത്യാവശ്യം നല്ല മാർക്കോട് കൂടിയാണ് ഞാൻ പാസ്സായതും. പക്ഷെ ആ മാർക്സൊന്നും ഇപ്പോൾ ഒരു എന്താ പറയുക ഒരു കാര്യമില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈവൻ നമ്മൾ എക്സാം ഗവൺമെൻറ് എക്സാംസ് ക്ലിയർ ആയാൽ പോലും നമ്മളെ ഇൻ്റർവ്യൂസിന് വിളിക്കുന്നില്ല. എന്താ അതിൻ്റെ റീസൺ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം അങ്ങനെ വിളിക്കാറൊന്നുമില്ല കേട്ടോ ഇൻ്റർവ്യൂസിന്. ഞാൻ പി ഡബ്ല്യു ഡി എക്സാമും വാട്ടർ അതോറിറ്റി എല്ലാ എക്സാമും ഓൾമോസ്റ്റ് കവർ ചെയ്ത്, പക്ഷേ വിളിക്കുന്നില്ല. നോക്കാം. പിന്നെ എന്താ പറയുമെങ്കിൽ എൻ്റെ ഹസ്ബൻഡിന് ഇവിടെ കടബ സിറ്റിയിൽ തന്നെ സ്വന്തമായിട്ടൊരു ഫാക്ടറി ഉണ്ട് കേട്ടോ. സിമെൻറ്റ് പ്രോഡക്ട്സിൻ്റെ സെയിൽസ് ആൻഡ് പ്രൊഡക്ഷൻ. നമ്മൾ തന്നെ പ്രൊഡക്ഷനും ആക്കും സെയിലും ചെയ്യും. എന്താ പറയുക, സിമെൻറ്റ് ബ്ലോക്സ് ഒക്കെ ഇല്ലേ, നമ്മൾ വീട് പണിയാൻ ഉപയോഗിക്കുന്ന കോമ്പൗണ്ട്സ് വാൾ, അതിൻ്റെയൊക്കെ സിമെൻറ്റ് ബ്രിക്സ്, പിന്നെ കട്ടള, ജനൽ, ഇതൊക്കെ എല്ലാ സാധനങ്ങളും, പോൾസ് എല്ലാം നമ്മൾ തന്നെ സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ആക്കിയിട്ട് സെയിൽ ചെയ്യുവാണ് കടവയിൽ ഓൾഡ് സ്റ്റേഷനിൽ. അറിയാത്തവർക്ക് വേണ്ടി പറയാനായിട്ട്, ഇവിടെയൊക്കെ ഉള്ള ആൾക്കാർക്ക് വേണ്ടി ഓൾഡ് സ്റ്റേഷനിൽ വേണമെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യാം. നമ്മുടെ ഫാക്ടറിയിൽ തന്നെ മിഷൻസിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ്സ് ആട്ടോ. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ. അപ്പോൾ വീടൊക്കെ പണിയുന്നവർ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. ടോം ഇൻഡസ്ട്രീസ് എന്നാണ് നമ്മുടെ ഫാക്ടറിയുടെ പേര്. ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെന്താ പറയാന്ന് വെച്ചെങ്കിൽ, പിന്നെ കുറച്ച് പേര് ചോദിച്ചു ഹോം ടൂർ ആക്കാവുന്നു. ഹോം ടൂർ എന്ന് പറയുന്നത് ഞങ്ങൾ താമസിക്കുന്നത് തറ തറവാട്ട് വീട്ടിലാട്ടോ. ഇവിടെ ഞാനും ഹസ്ബൻഡും കൊച്ചും, പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ താഴെ ഹസ്ബൻഡിൻ്റെ മൂത്ത ചേട്ടായും വൈഫും മൂന്ന് കൊച്ചുങ്ങളുമായിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. മേളിലും താഴെയായിട്ടാണ്. അപ്പം ഒരു ദിവസം ഹോം ടൂർ ഹോം ടൂർ ആക്കണമെന്നുണ്ട്. ഇവിടെ എന്താ പറയുക, തറവാട് വീടായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് കൂടുതൽ റൂംസും ഉണ്ട് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇത്രയും പേരാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പം പറ്റുവാണെങ്കിൽ ഒരു ദിവസം ഹോം ടൂർ ആക്കാം. ഈ മഴയൊക്കെ ഒന്ന് പോട്ട്, കാരണം മിറ്റമൊക്കെ ഇങ്ങനെ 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 കിടക്കും. അത് എല്ലായിടത്തും അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ മഴയൊക്കെ കുറഞ്ഞിട്ട് നമുക്ക് മിറ്റം അടക്കം ഒരു ഹോം ടൂർ ആക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ വീഡിയോസ് വീഡിയോസ് ഞാൻ പറഞ്ഞല്ലോ, റീൽസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കമൻസ് ആയിരിക്കും കൂടുതലും വരുന്നത്. കാരണം എന്തെങ്കിലും നല്ലതായിരിക്കും പ്രതീക്ഷിക്കുന്നത്, പക്ഷെ വരുന്നത് ബാഡ് കമൻ്റ് ആയിരിക്കും. അതിനിപ്പം ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നമുക്ക് ബാഡ് കമൻസ് കാണുമ്പം വിഷമാവുമെന്ന് ചോദിച്ചെങ്കിൽ ഒരു ട്വൻറ്റി പെർസെൻറ്റ് ചിലപ്പോൾ വിഷമാവുമായിരിക്കും. ഇപ്പം ഇപ്പം എനിക്കത്ര സങ്കടം വരില്ല കേട്ടോ. കാരണം ചില ആൾക്കാർ നമ്മൾ എന്തിട്ടാലും ഒരുമാതിരി കമൻ്റായിരിക്കും കിട്ടുന്നത്. അപ്പം അവരുടെ അടുത്ത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും. ഇപ്പം എനിക്ക് കണ്ട് കണ്ട് കുറച്ച് പേരെയൊക്കെ അറിയാം കേട്ടോ. നമ്മൾ എന്തിട്ടാലും അപ്പം നല്ലതിട്ടാലും അതേ കമൻ്റ് ആയിരിക്കും നമുക്കറിയുന്നത് കൊണ്ട് നമ്മളത് കെയർ ചെയ്യാറില്ല. ചില ആൾക്കാർ നല്ല വീഡിയോസ് ഇടുമ്പോൾ നല്ല കമൻറ്റ് ഇടും, ബാഡാണെങ്കിൽ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇപ്പം ഞാൻ ഏകദേശം കുറച്ച് അഡ്ജസ്റ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നല്ല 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 കണ്ടൻസിലൂടെ ഞാൻ വന്നിരിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ റീൽസ് മാത്രം ഇടുന്നതുകൊണ്ട് എൻ്റെ ഏർണിങ്സിൽ റീൽസിൻ്റെ ഏർണിങ്സ് മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. ഓൾറെഡി എനിക്ക് കുറേ പേര് പറഞ്ഞു ലെങ്തി ലെങ്തി വീഡിയോസ് ഇടാൻ. അപ്പം നാളെ തൊട്ട് ഹോം ടൂറും ഫ്രിഡ്ജ് ടൂറും അങ്ങനത്തെയൊക്കെ കുറച്ച് വീഡിയോസും പിന്നെ ഫാമിലി വ്ളോഗ്സൊക്കെ ആയിട്ട് ഇനി ഇനി വരാമെന്ന് ഓർക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പം എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ വരാമെന്നോർത്ത് തൽക്കാലം ഈ റീൽസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ, ഇങ്ങനത്തെയൊക്കെ കണ്ടൻറ്റ് വെച്ച്. അപ്പോൾ റീൽസും വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്നവർ ഇനി എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ഷെയറൊക്കെ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴാണ് എനിക്കതൊരു പിന്നെയും പിന്നെയും വീഡിയോ ഉണ്ടാക്കാനുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you thank you for supporting me. Thank you.